നമസ്കാരം, VCV ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ വേണുഗോപാൽ. ആദ്യം പ്രധാന വാർത്തകൾ. വടക്കാഞ്ചേരിയിലെ സ്വകാര്യ ധനമിടപാട് സ്ഥാപനത്തിൽ മുക്കുപണ്ടം പണയം വെച്ച് 12 ലക്ഷത്തിലധികം രൂപ തട്ടിയ കേസിൽ യുവതി പിടിയിൽ. തൃശൂർ പീച്ചി സ്വദേശിനി 37 വയസ്സുള്ള ശ്രീപ്രിയയാണ് പിടിയിലായത്. മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയുടെ ജന്മദിനം സദ്ഭാവനാ ദിനമായി കോൺഗ്രസ് ആചരിച്ചു. wadakkanchery ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ KS Narayanan Namboothiri സ്മാരക മന്ദിരത്തിൽ നടന്ന അനുസ്മരണ യോഗം മുൻ UDF ചെയർമാനും കോൺഗ്രസ് നേതാവുമായ ജോസഫ് ചാലിശ്ശേരി ഉദ്ഘാടനം ചെയ്തു. മുള്ളൂർക്കരയിൽ KSU SFI പ്രവർത്തകർ ചേരിതിരിഞ്ഞ് ഏറ്റുമുട്ടി. സംഘർഷത്തിൽ 3 പേർക്ക് പരിക്കേറ്റു. ചൊവ്വാഴ്ച വൈകിട്ട് 6 മണിയോടെയാണ് മുള്ളൂർക്കര റെയിൽവേ സ്റ്റേഷന് സമീപം പ്രവർത്തകർ ഏറ്റുമുട്ടിയത്. സംഭവത്തിൽ KSU നേതാവായ ഗണേഷ് ആറ്റൂർ ഉൾപ്പെടെ 7 പേർക്കെതിരെ വധശ്രമം ഉൾപ്പെടെയുള്ള വകുപ്പ് പ്രകാരം പോലീസ് കേസെടുത്തു. സ്വകാര്യ ബസ്സിൽ നിന്നും മധ്യവയസ്കയുടെ സ്വർണമാല കവർന്ന കേസിൽ തമിഴ്നാട് സ്വദേശിനി പിടിയിൽ. തമിഴ്നാട് ഡിണ്ടിക്കൽ സ്വദേശിനി 36 വയസ്സുള്ള മുരുകേശ്വരിയാണ് wadakkanchery പോലീസിന്റെ പിടിയിലായത്. ഇവരുടെ സഹായിക്കായുള്ള അന്വേഷണം പോലീസ് ഊർജിതമാക്കി. തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കെ വീണ്ടും ചർച്ചയായി wadakkanchery Charalparamba life mission flat സമുച്ചയം. MLAക്കും നഗരസഭാ ചെയർമാനുമെതിരെ രൂക്ഷ വിമർശനവുമായി കോൺഗ്രസ് നേതാക്കൾ രംഗത്ത്.